രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് കൂടുതൽ കരുത്തേകാൻ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും നൂതനവുമായ സ്റ്റെൽത്ത് ഡിസ്ട്രോയറായ പ്രോജക്ട് 18 വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിരോധ രംഗത്തിന് നൽകുന്ന കരുത്തിനെയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പും ശക്തമാക്കിയിട്ടുണ്ട്. ഏകദേശം 13,000 ടൺ ഭാരമുള്ള ഈ കപ്പൽ വളരെ വലുതല്ല. ഇതുവരെയുള്ള മറ്റേതൊരു ഇന്ത്യൻ നാവികസേന കപ്പലിനേക്കാളും മൂന്നിരട്ടി മിസൈൽ ലോഞ്ച് സെല്ലുകൾ ഇതിൽ ഉൾക്കൊള്ളുന്നു. അതിന്റെ സാങ്കേതിക വിദ്യയുടെ ഏകദേശം 75% ഇന്ത്യയിൽ നിർമ്മിച്ചതിനാൽ തദ്ദേശീയ പ്രതിരോധ ശക്തി കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു പ്രധാന നീക്കമാണിത്. പ്രോജക്ട് 18-ൽ പൂർണ്ണ വൃത്താകൃതിയിലുള്ള നിരീക്ഷണത്തിനായി 4 അത്യാധുനിക DRDO AESA റഡാറുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ 500 കിലോമീറ്ററിലധികം അകലെയുള്ള ഭീഷണികൾ കണ്ടെത്താനും കഴിയും. അതിന്റെ ആയുധശേഖരം അടുക്കിയിരിക്കുന്നു. ദീർഘദൂര ഉപരിതല വിമാന മിസൈലുകൾ, ബ്രഹ്മോസ് തദ്ദേശീയ ക്രൂയിസ് മിസൈലുകൾ, കൂടാതെ ധാരാളം ഹ്രസ്വദൂര വ്യോമ പ്രതിരോധം, ആകാശത്തു നിന്നോ കടലിൽ നിന്നോ ഉള്ള ഭീഷണികളെ നേരിടാൻ എല്ലാം പാളികളായി സജ്ജീകരിച്ചിരിക്കുന്നു. 2023-ൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രോജക്ട് 18 2035ഓടെ 175 യുദ്ധക്കപ്പലുകൾ വരെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യയെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇൻഡോ പസഫിക്കിൽ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ വെല്ലുവിളികൾക്കൊപ്പം കടലിൽ ഇന്ത്യയ്ക്കൊരു പ്രധാന മുൻതൂക്കം നൽകുന്ന ഈ കപ്പൽ പ്രാദേശിക സാങ്കേതിക വിദ്യ എത്രത്തോളം എത്തിയിട്ടുണ്ടെന്ന് കാണിക്കുന്നു. റഷ്യൻ ഉത്ഭവ പ്ലാറ്റ്ഫോമുകളെ ദീർഘകാലമായി ആശ്രയിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് മാറി തദ്ദേശീയ കപ്പൽ നിർമ്മാണത്തിന്റെ ഒരു പുതിയ യുഗത്തിലേക്ക് നീങ്ങിക്കൊണ്ട് ഇന്ത്യൻ നാവികസേന ഒരു പ്രധാന പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ആത്മനിർഭർ ഭാരത് സംരംഭത്താൽ നയിക്കപ്പെടുന്ന ഈ തന്ത്രപരമായ പിവറ്റ് സ്റ്റെൽത്ത്, മോഡുലാരിറ്റി, നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പാശ്ചാത്യ ഡിസൈൻ തത്വചിന്തകൾ കൂടുതലായി ഉൾക്കൊള്ളുന്ന ആഭ്യന്തരമായി നിർമ്മിച്ച കപ്പലുകൾക്ക് പ്രാധാന്യം നൽകുന്നു. ഇന്ത്യൻ കപ്പൽശാലകളിൽ നിർമ്മിക്കുന്നതും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതും സംയുക്തമായി വികസിച്ചതുമായ ശക്തമായ സംവിധാനങ്ങൾ കൊണ്ട് സജ്ജീകരിക്കുന്നതുമായ നാവികസേനയുടെ ഏറ്റവും പുതിയതും ഭാവിയിലുള്ളതുമായ ഫ്രണ്ട് ലൈൻ യുദ്ധക്കപ്പലുകൾ ഈ മാറ്റം വ്യക്തമായി പ്രകടമാക്കുന്നു. ഈ പുതിയ ദിശയുടെ ഒരു പ്രധാന ഉദാഹരണമാണ് പ്രോജക്ട് 17A Nilgiri class stealth ഫ്രിഗേറ്റുകൾ. മുംബൈയിലെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡും കൊൽക്കത്തയിലെ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് എഞ്ചിനീയറും ചേർന്ന് നിർമ്മിച്ച 6700 ടൺ ഭാരമുള്ള ഈ യുദ്ധക്കപ്പലുകൾ മുൻകാല ഡിസൈനുകളെ അപേക്ഷിച്ച് ഗണ്യമായ പുരോഗതി അടയാളപ്പെടുത്തുന്നു. ഇന്ത്യയുടെ നാവികശേഷിയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന തരത്തിൽ 2025 ജനുവരി 15-ന് ലീഡ് കപ്പലായ INS Nilgiri commission ചെയ്തു. റഡാറിലേക്കും ഹീറ്റ് സെൻസറുകളിലേക്കും അവയുടെ ദൃശ്യപരത കുറയ്ക്കുന്നതിന് ചരിഞ്ഞ സൂപ്പർ സ്ട്രക്ചറുകളും നൂതന ഇൻഫ്രാറെഡ് റിസർപ്പേഷനുകൾ സിസ്റ്റങ്ങളും ഫ്രിഗേറ്റുകൾ ഉൾപ്പെടുന്നു. വേഗതയുടെയും സഹിഷ്ണുതയുടെയും സന്തുലിതാവസ്ഥ വാഗ്ദാനം ചെയ്യുന്ന ഒരു ആധുനിക സംയോജിത ഡീസൽ ആൻഡ് ഗ്യാസ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് അവയ്ക്ക് കരുത്തു പകരുന്നത്. ശക്തമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, വ്യോമ പ്രതിരോധത്തിനായുള്ള Barak 8 surface to air missile system, അന്തർവാഹിനികൾ കണ്ടെത്തുന്നതിനുള്ള നൂതന HUMSANG sonar എന്നിവയുൾപ്പെടെയുള്ള തദ്ദേശീയ സംവിധാനങ്ങളെ ചുറ്റിപ്പറ്റിയാണ് അവയുടെ പോരാട്ടശേഷി നിർമ്മിച്ചിരിക്കുന്നത്. യുദ്ധക്കപ്പൽ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന വൈദഗ്ധ്യം കൂടുതൽ പ്രകടമാകുന്നത് പ്രോജക്ട് 15B Visakhapatnam class ഡിസ്ട്രോയറുകളാണ്. MDL നിർമ്മിച്ച 7400 ടൺ ഭാരമുള്ള ഈ കപ്പലുകൾ രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും നൂതനമായ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ്. ഈ ക്ലാസ്സിലെ അവസാന കപ്പലായ INS സൂറത്തും 2025 ജനുവരി 15-ന് കമ്മീഷൻ ചെയ്തു. ഇത് ഇന്ത്യൻ നാവിക സ്വാശ്രയത്വത്തിന് ഒരു പ്രധാന നാഴികക്കല്ല് പൂർത്തിയാക്കി. നെറ്റ്വർക്ക് കേന്ദ്രീകൃത പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഡിസ്ട്രോയറുകൾ, അതായത് മറ്റ് നാവിക ആസ്തികളുമായി തത്സമയ യുദ്ധവിവരങ്ങൾ പങ്കിടാൻ കഴിയും. അവയ്ക്ക് കാര്യമായ സ്റ്റെൽത്ത് സവിശേഷതകളുണ്ട്. കൂടാതെ ബ്രഹ്മോസ് മിസൈലുകൾ, ബരാക്ക് 8 SMMകൾ, പ്രാദേശികമായി വികസിപ്പിച്ചെടുത്ത ആന്റി സബ്മറൈൻ ടോർപിഡോകൾ എന്നിവയുൾപ്പെടെയുള്ള ശക്തമായ ആയുധങ്ങളുടെ മിശ്രിതത്താൽ സജ്ജമാണ്. ഇത് ഇന്ത്യൻ നവീകരണത്തിന്റെയും പാശ്ചാത്യ ഡിസൈൻ തത്വങ്ങളുടെയും വിജയകരമായ സംയോജനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ നാവികസേന ഉന്നതതല നാവികസേന എന്ന നിലയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുന്ന കൂടുതൽ അഭിലഷണീയമായ പ്ലാറ്റ്ഫോമുകൾ ആസൂത്രണം ചെയ്യുന്നു. ആസൂത്രണം ചെയ്ത പ്രോജക്ട് 18 നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയറുകൾ ഭാവി സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിരിക്കുന്ന 10,000 ടൺ യുദ്ധക്കപ്പലുകളായി വിഭാവനം ചെയ്തിട്ടുണ്ട്. ലേസറുകൾ പോലുള്ള ഡയറക്ട് എനർജി ആയുധങ്ങൾ, ഹൈ സ്പീഡ് പ്രൊജക്ടൈലുകൾക്കായുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ, മെച്ചപ്പെട്ട കാര്യക്ഷമതയ്ക്കും കുറഞ്ഞ അക്കൗസ്റ്റിക് സിഗ്നേച്ചറിനുമായി ഒരു സാങ്കേതിക സംയോജിത ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം എന്നിവ ഇതിൽ ഉൾപ്പെട്ടേക്കാം. News desk, Karma News.